ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരുപാട് പേർക്കുള്ള ഒരു അസുഖമാണ് പൈൽസ്. അപ്പോൾ പൈൽസ് ഉള്ളവർക്ക് പെട്ടെന്ന് മാറാൻ ചെയ്യേണ്ട ഒരൊറ്റമൂലിയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ അത് തയ്യാറാക്കാൻ എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. മുക്കുറ്റി അഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. ഇത് പറമ്പിലൊക്കെ സാധാരണ കാണാറുള്ള ഔഷധച്ചെടിയാണ്. ഇത് വലിയ തൈയാണെങ്കിൽ മൂന്നെണ്ണം മതി, ചെറുതാണെങ്കിൽ അഞ്ചെണ്ണം എടുക്കാം. ഞാനിത് അഞ്ച് തൈ പറിച്ചിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി താറാവ് മുട്ട വേണം, ഒരു ചെറിയ സബോള, സബോളയുടെ പകുതി എടുത്താൽ മതി കേട്ടോ. ചെറിയ ഉള്ളി എടുക്കുകയാണെങ്കിൽ അതാണ് നല്ലത്. പച്ചമുളക് രണ്ടെണ്ണം എരിവിനനുസരിച്ചിട്ട്, ആവശ്യത്തിന് ഉപ്പ്, ഇതൊക്കെയാണ് വേണ്ടത്. ആദ്യം ഈ മുക്കുറ്റി വേരടക്കം മിക്സിയുടെ ചെറിയ ജാറിലേക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. എന്നിട്ടിതിൽ ഒരു ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് അടച്ചു വെച്ചിട്ടൊന്ന് അരച്ചെടുക്കാം. അമ്മ ഉപയോഗിക്കാത്തത് കൊണ്ടാണ് ഞാനിത് മിക്സിയുടെ ജാറിലിട്ട് അടി അരച്ചെടുക്കുന്നത്. ഇത് അമ്മിയിൽ അരച്ചെടുക്കുകയാണെങ്കിൽ നന്നായിട്ട് അരഞ്ഞു കിട്ടും. ഇപ്പം ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം ഇത് നന്നായിട്ട് അങ്ങോട്ട് അരഞ്ഞിട്ടില്ല, ഇതിൽ ചെറുതായിട്ട് നാരും വേരൊക്കെ കിടപ്പുണ്ട്, അതൊന്നും സാരമില്ല. ഇനിയൊരു പ്ലേറ്റിലേക്ക് താറാമുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ച പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് സബോള ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മുക്കുറ്റി അരച്ച് വെച്ചത് ഇട്ട് കൊടുക്കാം. എന്നിട്ടിതും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് താറാമുട്ട ഓംലേറ്റ് ഉണ്ടാക്കാം. അപ്പോൾ അതിനുവേണ്ടി ഗ്യാസ് കത്തിച്ച് ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് ചുറ്റിച്ചു കൊടുക്കാം. പാനൊന്ന് ചൂടാകുമ്പോൾ ഇതിലേക്ക് മുട്ട അടിച്ചു വെച്ചത് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിതൊന്ന് പരത്തി കൊടുക്കാം. ഇനി ഇത് മറിച്ചിടാനായി ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇതിൻ്റെ നടുവിലൊന്ന് നാലായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതൊരു ഭാഗം മൊരിയുമ്പോൾ മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ രണ്ട് ഭാഗവും മൊരിഞ്ഞിട്ടുണ്ട്. ഇതൊരു പ്ലേറ്റിലേക്ക് എടുക്കാം. ഇപ്പോൾ താറാമുട്ട ഓംലേറ്റ് റെഡി ആയിട്ടുണ്ട്. ഇത് കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതൊരു ഇരുപത്തൊന്ന് ദിവസം കഴിക്കുമ്പോൾ തന്നെ പൈൽസിന് നല്ല കുറവുണ്ടാവും. പണ്ടുള്ളവർ നാൽപ്പത്തൊന്ന് ദിവസം കഴിക്കണം എന്നാണ് പറയുക. അപ്പോൾ ഇങ്ങനെ ഒരു മാസമെങ്കിലും ഉണ്ടാക്കി കഴിക്കണം. ഇത് പൈൽസുള്ള ആൾ രാവിലെ വെറും വയറ്റിൽ കഴിക്കണം. ഇത് ശരിക്കും കഴിച്ചാൽ പെട്ടെന്ന് തന്നെ പൈൽസ് മാറിക്കിട്ടും.
ഇനി പൈൽസ് ഉള്ളവർ ഇതിനൊരു ശമനം കിട്ടാൻ വേണ്ടി കഴിക്കുന്ന ഔഷധ സസ്യങ്ങളെ പരിചയപ്പെടുത്താം. ഇതാണ് പെരു. ഇത് നമ്മുടെ പറമ്പിലൊക്കെ കാണുന്ന ചെടിയാണ്. ഇവിടുത്തെ പറമ്പിൽ ഈ ചെടി നല്ലോണം ഉണ്ട്. ഇതിൻ്റെ വേരിന് വേണ്ടി അടുത്തുള്ള ചിലരൊക്കെ വരാറുണ്ടായിരുന്നു. അപ്പോൾ അതെന്തിനാണെന്ന് അവരോട് ചോദിച്ചപ്പോൾ പറഞ്ഞാണ് കേട്ടോ, ഇതിൻ്റെ വേര് ചതച്ച് വെള്ളത്തിലിട്ട് നമ്മൾ സാധാ വെള്ളം തിളപ്പിക്കുന്നത് പോലെ നന്നായിട്ട് തിളപ്പിക്കണം. എന്നിട്ടിത് വെള്ളം കുടിക്കുന്ന പോലെ കുടിക്കാം. ഇതും പൈൽസിന് ശമനം കിട്ടാൻ നല്ലതാണ്. പിന്നെ പൈൽസ് ഉള്ളവർ വീട്ടിൽ വെച്ച് വളർത്തുന്ന നല്ല ഔഷധ ഗുണമുള്ള ഒരു ചെടിയെ പരിചയപ്പെടുത്താം കേട്ടോ. ഇതിനെ മൃതസഞ്ജീവനി എന്ന് പറയും. പിന്നെ അയ്യപ്പന, നാഗവെറ്റില, ശിവമൂലി എന്നീ പേരുകളിലൊക്കെ ഇത് അറിയപ്പെടുന്നുണ്ട്. പിന്നെ ഇതിനെ മുറിവുണക്കിന്നും ചിലർ പറയും. കാരണം എന്താണെന്ന് വെച്ചാൽ ശരീരത്തിൽ മുറിവ് പറ്റിയാൽ ഇതിൻ്റെ ഇല രണ്ട് മൂന്നെണ്ണം ചതച്ച് വെച്ചാൽ മുറിവ് ഉണങ്ങി കിട്ടും. അപ്പോൾ നിങ്ങളിതിനെ എന്ത് പേരാണ് ഇതിനെ പറയാന്നുള്ളത് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഈ പ്ലാന്റിൻ്റെ ലീഫ് നമ്മൾ രാവിലെ വെറും വയറ്റിൽ ചവച്ചരച്ച് തിന്നുന്നത് നല്ലതാണ്. അപ്പോൾ കൂടുതൽ പൈൽസ് ഉള്ളവരാണെങ്കിൽ ഏഴ് ഇലയൊക്കെ കഴിക്കാം, അല്ലെങ്കിൽ അഞ്ചില കഴിച്ചാലും മതി. ചവച്ച് തിന്നാൻ പറ്റില്ലെങ്കിൽ ഇത് അരച്ചത് വായിലിട്ടിട്ട് വെള്ളം കുടിച്ചാലും മതി. ഇതും പൈൽസിന് ശമനം കിട്ടാൻ നല്ലതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണാം. Thanks for watching.